Hi all, welcome to Blasters Arena. Super കപ്പിന് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗോവയിലാണ് Training നടക്കുന്നത്. സ്ക്വാഡ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. നമുക്കറിയാം, 3 വിദേശ താരങ്ങളെ കൂടി ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുണ്ട്. മാത്രമല്ല, ലോണിൽ പോയ താരങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. പ്രബീർ ദാസും നിഹാൽ സുധീഷും കേരള ബ്ലാസ്റ്റേഴ്സിൽ തിരിച്ചെത്തി എന്നുള്ളത് നേരത്തെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകളിൽ ഉണ്ടായിരുന്നു. മറ്റൊരു യുവ സൂപ്പർ താരമായ Bikash Singh കൂടി ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട Training വീഡിയോയിൽ നമുക്ക് ബികാഷ് സിംഗിനെ കാണാൻ കഴിയും. നമുക്കറിയാം, ഇദ്ദേഹം യുവതാരമാണ്. മുന്നേറ്റ നിരയിൽ എവിടെയും കളിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു താരമാണ് Bikash Singh. സാധാരണ രൂപത്തിൽ ഇടത് വിങ്ങിലാണ് അദ്ദേഹം കളിക്കാറുള്ളത്. എന്നാൽ വലത് വിങ്ങിലും അദ്ദേഹം കളിക്കും. ഇനി വേണമെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ടും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു താരമാണ് Bikash Singh. ഇതുവരെ അദ്ദേഹം മുഹമ്മദൻ SCയിലായിരുന്നു ലോൺ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്നത്. 2023-ലായിരുന്നു Kerala Blasters ഇദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ആ സീസണിൽ തന്നെ മുഹമ്മദൻ SCയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് പറഞ്ഞുവിട്ടു. അവിടെ മികച്ച പ്രകടനം നടത്താൻ താരത്തിന് കഴിഞ്ഞിരുന്നു. ഇതോടുകൂടി ഈ താരത്തെ മുഹമ്മദൻ SC വീണ്ടും നിലനിർത്തുകയായിരുന്നു. അതായത് ഒരു വർഷത്തേക്ക് കൂടി ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ SCക്ക് കൈമാറി എന്നുള്ളതാണ്. ഇപ്പോൾ ആ ലോൺ കാലാവധി പൂർത്തിയാക്കിക്കൊണ്ട് ബികാഷ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. Training അദ്ദേഹം നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സീസണിൽ ബികാഷ് ക്ലബിനോടൊപ്പം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ എത്രത്തോളം അവസരം ലഭിക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഉണ്ട്. നമുക്കറിയാം, മുന്നേറ്റ നിരയിൽ ഒരുപാട് താരങ്ങളെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭ്യമാണ്. വിദേശ താരങ്ങളെയും ഇന്ത്യൻ താരങ്ങളെയും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ അവസരങ്ങൾ മാത്രമായിരിക്കും ക്ലബിനകത്ത് ബികാഷിന് ലഭിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇതുവരെ ക്ലബിന് വേണ്ടി അരങ്ങേറ്റം നടത്താൻ ബികാഷിന് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 2 സീസണുകളിലും അദ്ദേഹം മുഹമ്മദൻ SCക്ക് വേണ്ടിയാണ് കളിച്ചിട്ടുള്ളത്. അവർക്ക് വേണ്ടി ആകെ 47 മത്സരങ്ങൾ കളിച്ച താരം 2 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള ഒരു യുവ സൂപ്പർ താരം തന്നെയാണ് Bikash Singh. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇത്തവണ അരങ്ങേറ്റം നടത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് താരം ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.